മുല്ലപെരിയാർ ഡാമിൽ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേന്ദ്ര ജല കമ്മീഷന്റെ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്ത് ഇടുക്കി ജനത. രണ്ടു വർഷം മുമ്പ് നടപ്പിലാക്കേണ്ടതായിരുന്നുവെങ്കിലും ഇപ്പോഴെങ്കിലും നടപടി ആരംഭിക്കുന്നത് സ്വാഗതാർഹമാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. അന്തർദേശീയ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് പരിശോധന നടത്തിച്ച് ആശങ്ക പരിഹരിക്കണമെന്ന് മുല്ലപെരിയാർ സമരസമിതി ആവശ്യപ്പെട്ടു.
സുരക്ഷാ പരിശോധന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മതിയെന്ന തമിഴ്നാടിന്റെ വാദത്തെ തള്ളിയാണ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിനു മുമ്പ് സുരക്ഷാ പരിശോധന നടത്തിയത്. പരിശോധന നടത്തണമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചെങ്കിലും നടപടി രണ്ടു വർഷം താമസിച്ചു. എങ്കിലും വയനാട് ദുരന്തമടക്കമുള്ള സാഹചര്യത്തിൽ പരിശോധന നടത്താനുള്ള തീരുമാനം സ്വാഗതാർഹമാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചു.
സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച് ഒരു വശത്ത് ആ, സമഗ്രമായ സുരക്ഷാ പരിശോധനയും മറ്റൊരു വശത്ത് സൂപ്പർവൈസറി കമ്മിറ്റിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയിലും നിക്ഷിപ്തമാണ്. പക്ഷേ അതിലേക്കൊന്നും ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിക്ക് ഈ വിഷയം കൈമാറുക, ഈ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളതാണ്. അതിലൂടെ മാത്രമേ ഇനി ഈ പ്രശ്നത്തിൽ ഒരു റീ ഓപ്പണിങ് സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ഏതായാലും ഈ ഘട്ടത്തിൽ ആ, സമഗ്ര സുരക്ഷാ പരിശോധന നടക്കുന്നത് വളരെയധികം സ്വാഗതാർഹമാണ്. അത് എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ആ, എല്ലാവരുടെയും നിലപാട്.
ഇന്റർനാഷണൽ ഏജൻസിയെക്കൊണ്ട് പരിശോധന നടത്തിക്കണമെന്നും അവർ സുരക്ഷിതമെന്ന് അഭിപ്രായപ്പെട്ടാൽ ആശങ്കകൾ ഒഴിയുമെന്നും അല്ലാത്തപക്ഷം ഡീകമ്മീഷൻ ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും മുല്ലപ്പെരിയാർ സമരസമിതി ആവശ്യപ്പെട്ടു.
പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്നത് ഒരു ഇന്റർനാഷണൽ ഏജൻസി ഈ ഡാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും ഈ ഡാം സേഫാണെന്ന് ആണെങ്കിൽ സേഫാണെന്ന് പറയുകയും അൺസേഫാണെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് മറ്റ് ബദൽ മാർഗം എന്താണെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിമാരും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മധ്യസ്ഥതയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്ന നിർദ്ദേശമാണ് ഇപ്പോൾ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ഈ നിർദ്ദേശത്തിൽ അല്ലെങ്കിൽ ഉത്തരവിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ഞങ്ങൾ കരുതുകയാണ്. സ്വാഗതാർഹമായ ഈ നിലപാട് എന്നും തീരത്തുള്ള ജനങ്ങൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയിൽ വൻ ആശങ്കയാണ് ഉയർത്തുന്നത്. സുരക്ഷാ പരിശോധനയിലൂടെ കേരളത്തിന് അനുകൂലമായ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Kumily.